അല്ല മുരളി, ബ്രേക്ക് ഇൻസ്പെക്ടർ.
അതിന് നമ്മുടെ ബ്രേക്കിന് കുഴപ്പമൊന്നുമില്ലല്ലോ.
ഛെ, അതല്ലാന്ന്, അവരിനി തോന്നിയ മാതിരിയല്ലേ ഇതൊക്കെ ചാർജ് ചെയ്യാ.
എന്താ പ്രശ്നം? ഏ
വത്സ, ആ കടലാസ് അങ്ങോട്ട് എടുത്തോ, ബ്രേക്ക് ഇൻസ്പെക്ടർ ചെയ്യാൻ വെച്ചിട്ടുണ്ട്.
ട്രിപ്പ് ഓടുമ്പോ പിടിക്കുന്നത് കഷ്ടാ. ബസ് ഇറങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ ഇൻസ്പെക്ടറെ പോയി കണ്ടില്ലേ?
ഇല്ല, ഞാൻ ഓർത്തില്ല.
പിന്നെ നിങ്ങൾ എന്തോർത്തിരിക്കായിരുന്നു?
ഏ
ആ വേഗം ചെല്ലു, മൂപ്പർക്ക് ചൂടാവണ്ടേ ഇനി.
പുതിയ ആളാ, വലിയ കടുംപിടുത്തക്കാരനെന്നാ കേട്ടത്.
ഏയ്, അതിന് നമുക്കെന്താ പ്രശ്നം? നമ്മുടെ ബസ്സിന് കുഴപ്പമൊന്നുമില്ലല്ലോ, പിന്നെന്താ പേടിക്കാൻ?
എന്നാ മുതലാളിയും കൂടെ.
ഓക്കെ, ഞാനും വരാം. ഓണർ എന്ന് പറയുമ്പം ഒരു റെസ്പെക്ട് ഉണ്ടാവും അല്ലേ?
അയ്യോ പിന്നെ
ഈ ഓണർമാരും ഉദ്യോഗസ്ഥന്മാരും തമ്മിൽ നല്ല ബന്ധമായിരിക്കണം. ഇവരൊക്കെ എങ്ങനെ ഡീൽ ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരാം. എപ്പോഴും ഞാൻ ഉണ്ടാവില്ലല്ലോ. Okay, I am Muraleedharan, very glad to meet you.
എവിടെ ആർ സിയും സി എല്ലും ഡി എല്ലും ഒക്കെ?
I am Muraleedhar.
എത്രയാ time?
Time
Time is ten thirty sir. Sorry, എൻ്റെ വാച്ച് മൂന്ന് മിനിറ്റ് ഫാസ്റ്റ് ആണ്. സാറിൻ്റെ അല്ലേ എത്രയായി?
സ്റ്റാൻഡിൽ നിന്ന് ബസ് പുറപ്പെടേണ്ട ടൈമാ ചോദിച്ചത്.
പത്ത് മണിയാണ് സാർ.
എത്ര ആളുണ്ട് ബസ്സിൽ?
ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് അമ്പത് പേരുണ്ടാവും സാർ.
സ്റ്റാൻഡിങ് എത്ര?
എല്ലാം കൂടെ ചേർത്താണ് സാർ.
അതല്ല, കൂടുതലുണ്ടല്ലോ.
ഇല്ല സാർ,
ഉണ്ടെങ്കിൽ അറുപത്തഞ്ചിൽ കുറയാതെ ഉണ്ട്.
ചിലപ്പോ
അപ്പൊ ആദ്യം പറഞ്ഞത് നുണ അല്ലേ? കണ്ടീഷൻ മോശമായി ഇതുപോലുള്ളൊരു ബസ്സിൽ ഓവർലോഡ് ചെയ്യാൻ സമ്മതിക്കില്ല.
സാർ, പുതിയ ബസ്സിന് ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ട് sir.
Who are you?
I am Gulf Motors, അല്ല owner of the Gulf Motor.
Eh? I won't allow anybody to violate the rules. Time schedule exhibit ചെയ്തിട്ടുണ്ടോ?
അത് പിന്നെ അത് ഈ
പാർട്ടി പെർമിറ്റ്? നോൺസെൻസ്. കുറെ ആളെയും കയറ്റി ടിക്കറ്റും കൊടുത്ത് അങ്ങ് ഓടുകയാണല്ലേ? ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിന് പോലും അർഹതയില്ലാത്ത വണ്ടി, പിന്നെ വയലേഷൻ ഓഫ് പെർമിറ്റ് കണ്ടീഷൻസും. നോ നോ, ഞാൻ സമ്മതിക്കില്ല.
സാർ ഒക്കെ ശരിയാക്കാം സാർ. സാർ പിന്നെ ഞാൻ ഗൾഫിലായിരുന്നു സാർ.
മാറ്, എനിക്ക് കേൾക്കണ്ട.
അപ്പൊ എൻ ആർ ഇ അക്കൗണ്ടിൽ നിന്ന് കുറച്ച് രൂപ
ടയറൊന്നും റീസോൾ ചെയ്തിട്ടില്ല. ഇങ്ങനൊരു വണ്ടി ഓടിയിട്ടിപ്പോ ഒരു കാര്യമില്ല. ഫസ്റ്റ് എയ്ഡ് ബോക്സിൽ മെഡിസിൻസ് ഉണ്ടോ?
ഉണ്ട് സാർ.
നല്ല വില കൂടിയ മരുന്നുകൾ വാങ്ങിക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ?
Let me see it.
മുറിവിൽ മരുന്ന് പറ്റണം.
ഏ
രൂപയ്ക്കാ അമ്പോ നൂറോ കൊടുത്ത് ഒഴിവാക്ക്. ഇല്ലെങ്കിൽ തൊട്ടതിന് പിടിച്ചതിനൊക്കെ ചാർജ് ചെയ്യും.
Conductor,
Sir inspector ലേശം നീങ്ങുന്നു
first aid box തുറക്കൂ.
സാർ, മെഡിസിൻ കാണും സാർ. സാർ
തുറക്കാനാ പറഞ്ഞത്,
സാർ
തുറക്കൂ. ഇതാണോ തന്റെ മെഡിസിൻസ്?
സാർ,
ഇതാണോ തന്റെ മെഡിസിൻസ്?
സാർ അതെ സാർ, തൽക്കാലം ഒരു ആക്സിഡന്റ് ഉണ്ടാവുമ്പോ വാങ്ങിച്ച് വെക്കാന്ന് കരുതിയാ. തൽക്കാലം സാർ ഇത് വെക്കണം. പോരെങ്കിൽ ഞാൻ സാറിനെ വീട്ടിൽ വന്ന് കാണാം സാർ. Please please.
എന്താണോ ഇത്?
ഇത് ഇത് ചെറിയൊരു കൈക്കൂലിയാണ് sir.
എന്താന്നാ ചോദിച്ചത്? What you mean? ഉത്തരവാദപ്പെട്ട ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ അപമാനിക്കുന്നു. It is an insult to all government officials. It is an insult to my department. My dear man, I am not going to leave you.
സാർ സാർ ഞാൻ
Conductor, this vehicle shall not be used in a public place until the vehicle has been passed as fit for use by the authority competent.
Sir
Okay?
Sir.
ആളുകൾ ഇറക്കി വിട്ടോളൂ. Take this vehicle to my office at a speed not exceeding fifteen kilometres per hour. ഞാൻ നിങ്ങളുടെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ക്യാൻസൽ ചെയ്യുകയാണ്.
സാർ ഒരു അബദ്ധം പറ്റിപ്പോയതാണ് sir.
I don't want to talk to you. I won't allow anybody to violate the rules. Come on, മറ്റ് ചാർജുകൾ എഴുതി തരാം. Come on.
കൈക്കൂലി കൊടുത്തതാണ് അബദ്ധമായത്. ഈ ദ്രോഹിയുടെ വാക്ക് കേട്ട് പിന്നെ ഞാൻ.
മനസ്സിൽ എത്ര ദേഷ്യമുണ്ടെങ്കിലും ചിരിച്ച മുഖത്തോടു കൂടി വേണം ഇപ്പോഴത്തെ തൊഴിലാളികളും സംസാരിക്കാൻ.
നിന്നിട്ട് യാതൊരു കാര്യവുമില്ല. നിങ്ങൾ വർക്ക്ഷോപ്പിൽ നിന്ന് ലെറ്റർ വാങ്ങി വരൂ, വണ്ടി ഫിറ്റാണെന്ന്. എന്നിട്ട് ഞാൻ വന്ന് പരിശോധിക്കാം.
സാർ, ഇന്നേക്ക് മൂന്ന് ദിവസമായി വണ്ടി ഓടിയിട്ട്. ടാക്സ് അടയ്ക്കേണ്ട തീയതി.
മിസ്റ്റർ, പാസഞ്ചേഴ്സിന്റെ സൗകര്യത്തിന് വേണ്ടിയാണ് ബസ്. ടെമ്പററി പെർമിറ്റ് ഉള്ള ഒരു ബസ് ഇപ്പൊ ആ റൂട്ടിൽ ഓടുന്നുണ്ടല്ലോ. പോണം. എന്റെ ഭാഗത്ത് നിന്ന് ഒന്നും പ്രതീക്ഷിക്കണ്ട, ഒരു വിട്ടുവീഴ്ചയും പ്രതീക്ഷിക്കണ്ട.
സാർ, ഞങ്ങൾ പിന്നെ.
പോകാനാ പറഞ്ഞത്.
സാർ
പോകാൻ പറഞ്ഞ.
സാർ ഞാൻ ഗൾഫ് ഓണേഴ്സിന്റെ സോറി ഗൾഫ് മോട്ടോഴ്സിന്റെ ഓണറാണ് മുരളീധരൻ സാർ. ഞാൻ ഏഴ് കൊല്ലം സോറി സാർ സാർ ഞാൻ ഏഴ് കൊല്ലം ഗൾഫിലായിരുന്നു. അവിടുത്തെ സമ്പാദ്യമെല്ലാം ഉപയോഗിച്ചാണ് ഞാൻ ഈ ബസ് വാങ്ങിച്ചത്. ഡ്രൈവറുടെ അശ്രദ്ധ മൂലം അത് ഈയിടെ ഒരു മുറുക്കാൻ കട ഇടിച്ചു പൊളിച്ചു. ആ വകുപ്പിൽ ഒരു എണ്ണായിരത്തോളം രൂപ എനിക്ക് നഷ്ടമായി. ഞാൻ ആ ദേഷ്യത്തിന് ആ ഡ്രൈവറെ ഒന്ന് വഴക്ക് പറഞ്ഞു. അതിന് തൊഴിലാളി യൂണിയൻ നേതാവ് എന്നെ വന്ന് ഭീഷണിപ്പെടുത്തി. ഞാൻ ഇവിടെ ഇല്ലാതിരുന്ന ഈ ഏഴു കൊല്ലം കൊണ്ട് കേരളത്തിലുണ്ടായ മാറ്റത്തെക്കുറിച്ച് എനിക്ക് അറിയില്ല സാർ. അതേ ഡ്രൈവർ നിരപരാധിയെ എന്നോട് പറഞ്ഞു സാറിന് കൈക്കൂലി തരാൻ. ഇതേ സംഭവം ഗൾഫിലായിരുന്നെങ്കിൽ എന്റെ തല പോലും കാണില്ലായിരുന്നു. സാർ എനിക്ക് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് തരില്ല എന്ന് പറഞ്ഞു. അത്രയല്ലേ ഉള്ളൂ. അതിലെനിക്ക് വളരെ നന്ദിയുണ്ട്. ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്റെ അഭിമാനത്തെ ഞാൻ ചോദ്യം ചെയ്തു. അതിലെനിക്ക് വിഷമമുണ്ട് സാർ. Please sir.
എടോ, തന്നെ പോലുള്ള പൊതുജനങ്ങൾക്ക് ഒരു ധാരണയുണ്ട്, ആർ ടി ഒ ഓഫീസ് ജീവനക്കാരും വെഹിക്കിൾ ഇൻസ്പെക്ടർമാരും ഭയങ്കര കൈക്കൂലിക്കാരാണെന്ന്. എന്നാൽ അങ്ങനെയല്ല, ആ ധാരണ തെറ്റാണ്. തന്റെ അമ്പത് രൂപ കൊണ്ട് കുടുംബം പുലർത്തേണ്ട ഗതികേടൊന്നും ഞങ്ങൾക്കില്ല. തനിക്കറിയാമോ, എന്റെ വീട്ടിൽ ടി വി ഉണ്ട്, വി സി ആർ ഉണ്ട്, പൂന്തോട്ടമുണ്ട്, ഗേറ്റിൽ കാവൽ നിൽക്കാൻ ഗൂർഖകൾ മൂന്നെണ്ണം, അൽസേഷൻ പട്ടികൾ, നന്നായി കുരക്കുന്ന അൽസേഷൻ പട്ടികൾ അഞ്ചെണ്ണം. ഈ പട്ടികൾക്ക് ഇറച്ചി വാങ്ങാൻ മാത്രം നൂറ്റമ്പത് രൂപ വേണം ദിവസവും. തന്റെ ഈ അമ്പത് രൂപയുണ്ടല്ലോ, എന്റെ വീട്ടിൽ ദിവസവും ധർമ്മത്തിന് വരുന്ന ആളുകൾക്ക് കൊടുക്കാൻ തികയില്ല.
എല്ലാം ശരിയാണ് സാർ. പക്ഷേ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കിട്ടിയില്ലെങ്കിൽ ഞാൻ ദിവസവും ധർമ്മത്തിനായി സാറിന്റെ വീട്ടുപടിക്ക് നിൽക്കേണ്ടി വരും സാർ. ഞാൻ ഫൈൻ കെട്ടാം സാർ, ടയർ മാറ്റാം സാർ, ഫസ്റ്റ് എയ്ഡ് ബോക്സിൽ ആധുനിക മരുന്നുകൾ വാങ്ങിച്ചു വെക്കാം sir. Sir fitness certificate please sir, please.
ആദ്യമായിട്ടായതുകൊണ്ട് തൽക്കാലം തന്നെ ഞാൻ വിടാം. പക്ഷെ ഒരു കാര്യം താൻ മനസ്സിലാക്കിക്കോളൂ, വെഹിക്കിൾ ഇൻസ്പെക്ടർമാരോട് കളിച്ചവരാരും അവന്റെ വീടിന്റെ ഗേറ്റിന് പുറത്ത് ബസ്സിറക്കിയിട്ടില്ല.
ഇല്ല സാർ.
ഫൈൻ അടച്ചിട്ട് പോയിക്കോളൂ.
ആ ആ
But hereafter everything should be in perfect condition. Okay?
Complete perfect sir. എൻ്റെ ആർ സി ബുക്ക് ഇതോ ഇരിക്കുന്ന ആ ചുമപ്പ്. Thank you sir. Success success. Chathukutty വണ്ടി എടുത്തോ, വണ്ടി എടുത്തോ. ടൈമായി, ഞാൻ ഫൈൻ അടച്ചിട്ട് അങ്ങ് വന്നേക്കാം. വത്സ വത്സ, ആർ സി ബുക്ക്.
അല്ല മുതലാളി എങ്ങനെ ഒപ്പിച്ചു? മുതലാളി എനിക്കറിയാവുന്ന മുതലാളി എങ്ങനെയെങ്കിലും ഒപ്പിക്കും.
അതൊക്കെ ഒപ്പിച്ചടോ.
ഞാനോട് പറയായിരുന്നു മുതലാളിയാണോ.
Good morning sir. Sir പുതിയ ഓണറായതുകൊണ്ട് ഗോവിന്ദൻ നായർ അറിയില്ല. ആപൽ ബാന്ധവൻ ഗോവിന്ദൻ നായർ. ഈ സെക്കൻഡ് ഹാൻഡ് ബസ് ഉടമകൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഘടകമാണ് സാർ ഞാൻ. ഞാൻ നോക്കിയപ്പോ ഈ ബസ്സിന് എന്റെ ഒട്ടേറെ സഹായങ്ങൾ ആവശ്യമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഈ ബാഗിലും ചിലത് വീട്ടിലുമൊക്കെയായി നിരവധി സ്പെയർ പാർട്സുകളുടെ ഒരു മിനി ഗോഡൌണാണ് സാർ ഈ ഗോവിന്ദൻ നായർ. സാറിന്റെ ബസ് അങ്ങേയറ്റം കുഴപ്പത്തിലേക്ക് നീങ്ങുകയാണ്.
എന്ത് കുഴപ്പം?
അടിമുടി കുഴപ്പം. സെൻട്രൽ ബോൾട്ടിന്റെ അലൈൻമെന്റ് പോയി കിടക്കുകയാണ്. അതുകൊണ്ട് സാറിന്റെ ബസ് നടുവിനടി കൊണ്ട പട്ടിയെ പോലെയാണ് ഓടുന്നത്.
എന്റെ ബസ്സിനെ ഇൻസൾട്ട് ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല.
ഇൻസൾട്ടിങ് അല്ല സാർ, സത്യമാണ് സാർ പറയുന്നത്.
ആ
അല്ല, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം.
ആ എനിക്ക് നിങ്ങളുടെ സഹായം വേണ്ടെങ്കിലോ?
അങ്ങനെ പറയരുത് സാർ.
ആ
എല്ലാത്തിനും ഹാഫ് പ്രൈസ് മതി സാർ. സാറിന്റെ ബസ് ഏത് നിമിഷവും അന്ത്യശ്വാസം വലിക്കും.
ഇയാൾക്ക് എന്തോ നിന്റെ അസുഖ?
അസുഖമല്ല സാർ, സത്യമാണ് സാർ.
എനിക്കൊരു കുന്തവും കേക്കണ്ട.
സാർ ഹാഫ് പ്രൈസ് സാർ, പകുതി വില.
ഇയാൾ ആളെ ഒന്ന് വിടുന്നേ.
ഞാനിവിടെ എത്ര നേരമായിട്ട് കാത്തിൽക്കുകയാണെന്നോ. മുരളിയേട്ട എവിടായിരുന്നു?
ഞാൻ കുറച്ച് തിരക്കില്ല, നീ പോയിട്ട് പിന്നെ വാ.
മുരളിയേട്ടാ, നാരായണേട്ടൻ എന്നോട് ഹോട്ടലിൽ ചെല്ലണ്ടാന്ന് പറഞ്ഞു.
ആ
ഒന്ന് രണ്ടു ദിവസം ഞാൻ പറയാതെ ലീവ് എടുത്തിരുന്നല്ലോ.
അതിന്
എനിക്ക് ബസ്സിൽ എന്തെങ്കിലും ഒരു പണി,
ബസ്സിൽ ആവശ്യത്തിന് പണിക്കാരുണ്ടല്ലോ.
വല്ലപ്പോഴും ബസ് കഴുകുന്ന പണിയെങ്കിലും
ആ നോക്കട്ടെ, ഹംസ ലീവ് എടുക്കുമ്പോ പറയാം. ആ
ഇവിടെ പണിയിട്ടു എന്ന് വിചാരിച്ച് ഞാൻ പിന്നെ.
മുതലാളി, നിങ്ങളുടെ ബസ്സിൽ നിന്ന് ഒരു പെണ്ണ് തെറിച്ചു വീണു. ആളുകൾ ബസ് തടഞ്ഞു വെച്ചിരിക്കുക. അവിടെ ആകെ പ്രശ്നമാ. മുതലാളി വേഗം കൂടി ചെല്ല്, വേഗം ചെല്ലുന്നേ.
അടിക്കല്ലേ അടിക്കല്ലേ, നിക്ക് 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 പ്ലീസ്, അടിക്കല്ലേ അല്ലേ,
മുതലാളിക്ക് പാരുന്ന വഴി കൊടുത്തേ.
അടിക്കല്ലേ.
മുതലാളി അല്ലാതെ മാറി.
മുരളി ഇന്നതാ കൂടി അടിക്കല്. ആ ഡ്രൈവറും കണ്ടക്ടറും എങ്ങോട്ടോ ഓടിപ്പോയി.
അതെ അതെ അതെ, ഞാനാണ് ഈ ബസ്സിന്റെ ഓണർ, ഞാനാണ് ഈ ബസ്സിന്റെ ഓണർ. ഈ ബസ് കൊണ്ടുണ്ടായ എന്ത് അപകടത്തിനും ഞാൻ ഉത്തരവാദിയാണ്.
ഞാൻ ആ പാ സ്ത്രീയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കോട്ടെ.
അവരപ്പൊ തന്നെ ആസ്പത്രി കൊണ്ടുപോയി.
ആ കൊണ്ടുപോയോ?
എവിടുന്ന് കിട്ടിയടാ തനിക്ക് തല്ലിപ്പൊളി ബസ്?
ആ തല്ലിപ്പുള്ളി ബസ്സൊക്കെയാണ്. ഞാൻ പുതിയൊരു ബസ്സിന് ഓർഡർ ചെയ്തിട്ടുണ്ട്, അതിപ്പോ വരും. ആ ബസ്സിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ടായിരിക്കും.
എന്തോ
പ്ലീസ് പ്ലീസ് പ്ലീസ്, ഞാൻ ഈ പാവ മനുഷ്യനെ ഒന്ന് കൊണ്ടുപോയിക്കോട്ടെ, ഹോസ്പിറ്റലിൽ പോകാന്ന്.
ഇനി അപകടം ഉണ്ടായാൽ തല്ല് തനിക്ക് കിട്ടും.
ആ ശരി, ആ മാറ്റാം, ആ മാറ്റാം, ഒന്ന് മാറ്റാം.
ഡ്രൈവർ ഓർഡർ മാറ്റണം. ആരെങ്കിലും കൂടെ കാരണം ഇയാൾ വെറുതെ വിടരുത്.
ഞാനൊരു ആരുമല്ല, ഞാൻ ഒരു വഴിപോക്കനാ.
എവന്റെ
യോ, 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 എന്നെ കൊല്ലല്ലേ.